പറവൂർ നഗരസഭയുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ നിധിൻ ടി വി വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പറവൂർ നഗരസഭാ കൗൺസിലർ ശ്രീ രഞ്ജിത്ത് മോഹൻ യൂണിയൻ തല കലാമത്സരങ്ങളുടെ സമ്മാന വിതരണവും നിർവഹിക്കും.
ശ്രീനാരായണ ഗുരുദേവനെ അറിയാൻ, ശ്രീനാരായണ ഗുരുദേവനെ മനസ്സിലാക്കാൻ മഹാകവി കുമാരനാശാൻ നമുക്ക് രചിച്ചു തന്നിട്ടുള്ള കൃതിയുണ്ട്, ആരായുകിൽ അന്തത്വം ഒഴിപ്പാതി മറച്ചു വരാത്തൊരു പരമ.
യോഗം കൗൺസിലർ ശ്രീമതി ഷീബ ടീച്ചർ, യോഗം ഡയറക്ടർ ബോർഡ് മെമ്പർമാർ ശ്രീ P S Jayaraj, Shri M P Binu, യോഗം ഇൻസ്പെക്ടിംഗ് ഓഫീസർ ശ്രീ ഡി ബാബു തുടങ്ങിയ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗങ്ങൾ, പോഷക സംഘടനാ നേതാക്കൾ സംസാരിക്കും.
ആ ഗുരുദേവനെ പഠിക്കാൻ, മനസ്സിലാക്കാൻ കൊച്ചുമക്കളിലൂടെ
ഏവർക്കും ജയന്തി ആഘോഷങ്ങളിലേക്ക് സ്നേഹസ്വാഗതം.
നാരായണമൂർത്തേ ഗുരുനാരായണ നമസ്തേ.
മാതൃകാപരമായ ധന്യജീവിതത്തിലൂടെ മനുഷ്യ മനസ്സുകളിൽ നിത്യതയുടെ വെളിച്ചം വിനീതമായി പ്രകാശിപ്പിച്ച പൊന്നു തമ്പുരാൻ ശ്രീനാരായണ ഗുരുദേവൻ ഏകാന്തവും സുദീർഘവുമായ തപസ്സും കൽമഷമില്ലാത്ത ജീവിതചര്യയും.
ലോകാരാധ്യനായ സദ്ഗുരു ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് ജയന്തി പറവൂർ മേഖലയിലെ വിവിധ ശാഖകളിൽ വളരെ ഭക്തിനിർഭരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇന്ന് ചേന്നങ്കലം മേഖലയിലെ നാലാമത് പോയിന്റായ ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശ തൽപുണ്യമായ വടക്കുംപുറം എസ് എൻ ഡി പി ശാഖ അതിർത്തിയിലെത്തിയിരിക്കുകയാണ്. ശ്രീനാരായണ ജ്യോതിക്ക് സ്വീകരണം നൽകുന്നതിനായിട്ട് ആദ്യമായി ശാഖയുടെ ബഹുമാനിയായ പ്രസിഡന്റ് നിഷ മണിയപ്പൻ അവർകളെ ക്ഷണിച്ചോളൂ. സെക്രട്ടറി ഷീന ഷിജുവിനെ ക്ഷണിച്ചോളൂ. ജോയിന്റ് കൺവീനർ ഷീന സിദ്ധാർത്ഥൻ അവർകളെ ക്ഷണിച്ചോളൂ. ഇഴവോദയ സംഘത്തിന്റെ സെക്രട്ടറി ബഹുമാന്യായ സി പി സുകുമാരൻ അവർകളെ ക്ഷണിച്ചോളൂ. എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ നെടുന്തൂണായി എന്നും പ്രവർത്തിക്കുന്ന ബഹുമാന്യ ശ്രീ ബി രാധാകൃഷ്ണ അവർകളെ ക്ഷണിച്ചോളൂ. സാമൂഹ്യ സേവാ സംഘം സെക്രട്ടറി ശ്രീ ടി എസ് സന്തോഷ് അവർകളെ ക്ഷണിച്ചോളൂ.
കുടുംബക്ഷേമ സഹകരണ യൂണിറ്റിന്റെ പ്രസിഡന്റും എസ് എം യു സ്കൂളിന്റെ അധ്യാപകനുമായ ശ്രീ പ്രജിത് പി അശോകൻ അവർകളെ ക്ഷണിച്ചോളുന്നു. കുടുംബ ട്രസ്റ്റിന്റെ vice president Shri K K Shivan അവർകളെ ക്ഷണിച്ചോളുന്നു. ശ്രീനാരായണ പരസ്പര ക്ഷേമസഭ സെക്രട്ടറി ശ്രീ കെ എൻ തമ്പി അവർകളെ ക്ഷണിച്ചോളുന്നു. അയ്യപ്പ സേവാ സംഘത്തിന്റെ പ്രസിഡന്റ് ശ്രീ ബിനോയ് അവർകളെ ക്ഷണിച്ചോളുന്നു. ശ്രീധർമ്മ ക്ഷേത്ര പ്രസിഡന്റ് മണി പാറയിൽ അവർകളെ ക്ഷണിച്ചോളൂ. കൺവീനർ കുടുംബ യൂത്ത് മൂവ്മെന്റിന്റെ കൺവീനർ മിഥുൻ സുരേഷ് അവർകളെ ക്ഷണിച്ചോളൂ. Youth movement joint convener Ashwin Prakash അവർകളെ ക്ഷണിച്ചോളൂ. യൂത്ത് മൂവ്മെന്റ് യൂണിയൻ കമ്മിറ്റി അംഗം ഹരീഷ് അവർകളെ ക്ഷണിച്ചോളൂ. കമ്മിറ്റി അംഗം ശ്രീ കെ എസ് സുധീർ അവർകളെ ക്ഷണിച്ചോളൂ. സി എ ഷൈൻ അവർകളെ ക്ഷണിച്ചോളൂ. രമ്യ ഉണ്ണികൃഷ്ണൻ അവർകളെ ക്ഷണിച്ചോളുന്നു. ഷീജ സോമൻ അവർകളെ ക്ഷണിച്ചോളുന്നു. ബഹുമാനിയായ മോഹിനി രാജൻ അവർകളെ ക്ഷണിച്ചോളുന്നു. ചന്ദ്രിക ചേച്ചിയെ ക്ഷണിച്ചോളുന്നു. സിദ്ധു അവർകളെ ക്ഷണിച്ചോളുന്നു. ഉഷ അവർകളെ ക്ഷണിച്ചോളുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ എ എസ് അനിൽകുമാർ അവർകളെ ക്ഷണിച്ചോളൂ. ഇനി ആരെങ്കിലും ദിവ്യജ്യോതിയെ സ്വീകരിക്കാനുണ്ടെങ്കിൽ അവർക്കും മാലയിട്ട് ദിവ്യജ്യോതിയെ സ്വീകരിക്കാവുന്നതാണ്. ബഹുമാനപ്പെട്ട Paravur S N D P യൂണിയന്റെ പ്രസിഡന്റ് സി എൻ രാധാകൃഷ്ണൻ അവർ, കൺവീനർ ഷൈജു മനക്കപ്പടി, യോഗം കൗൺസിലർ ഇ എസ് ഷീബ ടീച്ചർ, ബഹുമാനിയായ യോഗത്തിന്റെ ബോർഡ് മെമ്പർമാരായ Shri P S Jayaraj, Shri M P Binu, യൂണിയന്റെ കൗൺസിൽ അംഗങ്ങളായ Shri V N Nagesh, Shri Kannan Koottukad, M F ഐയുടെ കോർഡിനേറ്റർ ശ്രീ ജോഷി പല്ലേക്കാട്ട്, വനിതാ സംഘത്തിന്റെ സെക്രട്ടറി ശ്രീമതി ബിന്ദു ബോസ്, യൂത്ത് മൂവ്മെന്റിന്റെയും വനിതാ സംഘങ്ങളുടെയും അതിലുപരി ഈ ശാഖയെ നയിക്കുന്ന ശാഖ പ്രസിഡന്റ് നിഷ, ശാഖാ സെക്രട്ടറി ഷിനി അടക്കം സ്നേഹനിധികളായ ഏവരും ഈ ദിവ്യജ്യോതിയെ വളരെ നല്ല രീതിയിൽ തന്നെ സ്വീകരിക്കുകയുണ്ടായി. ഇവിടെ ഭക്തി നിർഭരമായി ഇവിടെ നൽകിയ ഈ സ്വീകരണങ്ങൾക്ക് നന്ദി പ്രകാശിപ്പിക്കുന്നതിനായിട്ട് എസ് എൻ ഡി പി യൂണിയന്റെ administrative committee convener Shri Shaiju Manakkappady അവർകളെ സ്നേഹ പുരസ്സരം ക്ഷണിച്ചോളൂ.
ഏറെ സമാരാധ്യനായ പറവൂർ എസ് എൻ ഡി പി യൂണിയന്റെ administrative committee chairman Shri C N Radhakrishnan അവർ, യൂണിയന്റെ യോഗം director board member P S Jayaraj അവർ, എം പി ബിനു അവർ, യൂണിയൻ കൗൺസിലർ സുഭാഷ് അവർ, കണ്ണൻ കൂട്ടുകാട് അവർ, വീരൻ നാഗേഷ് അവർ, യൂണിയനിൽ നേതൃത്വത്തിലിരിക്കുന്ന പോഷക സംഘടനയുടെ നേതാക്കന്മാരെ, ഏറെ പ്രിയങ്കരായ ശാഖയുടെ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, സെക്രട്ടറി ഉൾപ്പെടെ ശാഖ ശാഖയിലെ കുടുംബാംഗങ്ങളെ, ഏറെ പ്രിയങ്കരായ ശ്രീനാരായണീയരെ, സഹോദരി സഹോദരന്മാരെ, വിശ്വമഹാഗുരു ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി എഴുപതാമത് ജയന്തിയോടനുബന്ധിച്ച് പറവൂർ S N D P union കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി പതാക ദിനത്തോടനുബന്ധിച്ച് ജയന്തി ആഘോഷ പരിപാടികൾ ആരംഭിക്കുകയുണ്ടായി. ഇന്ന് വിശ്വമഹാഗുരു ശ്രീനാരായണ ഗുരുദേവന്റെ കാൽപാദം പതിഞ്ഞ ആലുവ അദ്വൈതാശ്രമത്തിലേക്ക് കിടാവിളക്കിൽ നിന്നും കൊളുത്തിയ ദിവ്യജ്യോതി വിവിധ ശാഖായോഗങ്ങളുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ വടക്കുംപുറം ശാഖയിൽ എത്തിയിരിക്കുകയാണ്. വടക്കുംപുറം ശാഖ നൽകിയ ഊഷ്മളമായ ഭക്തിനിർഭരമായ സ്വീകരണത്തിന് പറവൂർ എസ് എൻ ഡി പി യൂണിയന്റെ പേരിലുള്ള നന്ദി അറിയിക്കുന്നതോടൊപ്പം വടക്കുംപുറം ശാഖയുടെ മുഴുവൻ ശ്രീനാരായണ വിശ്വാസികളും ഈ വരുന്ന ഇരുപതാം തീയതി പറവൂർ പട്ടണത്തിൽ നടക്കുന്ന ജയന്തി ഘോഷയാത്രയിലോട്ട് ക്ഷണിച്ചുകൊണ്ട് എല്ലാവർക്കും ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അതിന് ചെരുപ്പ് പിന്നെ എടുക്കാം.
അടുത്തായിട്ട് അടുത്ത് കഴിഞ്ഞിട്ട് അടുത്ത്.
സ്മരണകൾ കർപ്പൂര വിളക്കൊരുക്കും വിടരുന്ന നെഞ്ചകം.